ഇടുക്കി ആനച്ചാലിലെ സ്കൈ ഡൈനിംഗ് പ്രവർത്തിച്ചിരുന്നത് അനുമതിയില്ലാതെയെന്ന് ജില്ലാ കലക്ടർ ദിനേശൻ ചെറുവാട്ട്. അനുമതി സംബന്ധിച്ച രേഖകൾ ഉടമകളോട് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടും സമർപ്പിച്ചില്ല. ഇടുക്കിയിലെ സാഹസിക വിനോദ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തും. ഇതിനായി വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾക്കൊള്ളിച്ച് ജില്ലാതലത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നവ അടച്ചുപൂട്ടുമെന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കി.
അതുപോലെ തന്നെ ഈ അപകടങ്ങൾ ഉണ്ടാവുന്നത് പിന്നെ നമുക്കൊരിക്കലും പിന്നെ നമുക്ക് അത് അനുവദിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എന്ത് അഡ്വഞ്ചർ ടൂറിസം പരിപാടി, സ്കൈ ഡൈനിങ് ഉൾപ്പെടെയുള്ള അഡ്വഞ്ചർ ടൂറിസം പരിപാടികൾ വരുമ്പോഴും അതിന് മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്നത് വളരെ നിർബന്ധമാണ്. അതിന് ഈ സംഭവം നടന്നതിനോടനുബന്ധിച്ച് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ പലതും തുടങ്ങുമ്പോൾ അവർ പ്രാദേശികമായിട്ട് അനുമതികൾ വാങ്ങുന്നുണ്ടാവാം. ഫോർ എക്സാമ്പിൾ, പഞ്ചായത്തിന് അനുമതി വാങ്ങുന്നുണ്ടാവാം, ഫയർ ആൻഡ് റെസ്ക്യൂ N O C വാങ്ങുന്നുണ്ടാവാം, അങ്ങനെ പല അനുമതികളും വാങ്ങിക്കുന്നുണ്ടാവാം. അല്ലാതിന്റെ കേസിൽ റവന്യൂ അനുമതി വാങ്ങിക്കുന്നുണ്ടാവാം. പക്ഷേ ഇതുകൊണ്ട് എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.